ഹായ് മക്കളെ, നാലാം ക്ലാസ്സിലെ എല്ലാ മക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നാലാം ക്ലാസ്സിലെ മലയാളത്തിലെ ഒന്നാമത്തെ യൂണിറ്റിലെ ഒരു പാഠഭാഗമായിട്ടുള്ള നീലഗിരിയുടെ റാണി എന്ന പാഠഭാഗമാണ്. അപ്പോൾ ഇതിനു മുന്നേയുള്ള എല്ലാ പാഠഭാഗങ്ങളും അതിൻ്റെ ആക്ടിവിറ്റീസ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആവശ്യമായിട്ടുള്ള കൂട്ടുകാർ പോയിട്ട് കാണുക. അപ്പോൾ നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ഈ ഒരു പാഠഭാഗത്ത് പഠിക്കാനുള്ളത് എന്നുള്ളത്. കാത്തിരിപ്പിൻ്റെ നീറ്റലാണല്ലോ കൃഷ്ണഗാഥയിലെ വരികളിൽ. എന്നാൽ ഇതിൽ എന്താണ് പങ്കിടുന്നത്? നമ്മൾ ആ കാത്തിരിപ്പിൻ്റെ ഒരു പാഠഭാഗം പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? കൃഷ്ണഗാഥ എന്നുള്ള ചെറുശ്ശേരിയുടെ കവിതയിൽ നിന്നുള്ള ഭാഗങ്ങൾ. അതിൽ കാത്തിരിപ്പിൻ്റെ നീറ്റലിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. എന്നാൽ ഇതിൽ മറ്റൊരു എക്സ്പീരിയൻസ് ആണ് പറയുന്നത്. നമുക്ക് നോക്കാം. നീലഗിരിയുടെ റാണി. ഇരുപുറവും പല വർണ്ണപ്പൂക്കൾ, പൂമ്പാറ്റകളുടെ അകമ്പടി, പാട്ടും കളികളുമായി മലമുകളിലേക്ക് കയറിപ്പോവുകയാണ് തീവണ്ടി. കിനാവ് കാണുകയാണോ? അല്ല എന്ന് എന്നോട് തന്നെ ഞാൻ പറഞ്ഞു. എന്നിട്ടും സ്വപ്നത്തിന്റെ ചിറകിൽ പാറി നടക്കുന്ന പോലെ മായാലോകത്തായിരുന്നു ഞങ്ങൾ. അമ്മയും അച്ഛനും മോനും ഞാനും. ഈ വെക്കേഷനിൽ യാത്ര പൈതൃക വണ്ടിയിലാവാം, അമ്മയാണ് നിർദ്ദേശിച്ചത്. എന്തു വണ്ടി? മോൻ ഇടക്ക് കയറി ചോദിച്ചു. നീലഗിരി മൗണ്ടൻ റെയിൽവേ തമിഴ്നാട്ടിലെ മേട്ടുപാളയത്തിൽ നിന്ന് ഊട്ടിയിലേക്കുള്ള തീവണ്ടി പാതയാണ്. ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ പണി പൂർത്തിയാക്കിയതാണ് ഈ പാത. ഇന്ത്യ ഭരിച്ചിരുന്ന ബ്രിട്ടീഷുകാർ ഊട്ടിയിലെ തണുപ്പിൽ സുഖവാസത്തിന് പോകാനായി നിർമ്മിച്ചതാണ്. ദിവസേന ഒരു വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും. യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ തീവണ്ടിപ്പാത മണിക്കൂറിൽ പതിനഞ്ച് കിലോമീറ്ററാണ് പരമാവധി വേഗത എന്ന് അമ്മ വിശദീകരിച്ചു. വേഗത കുറഞ്ഞ തീവണ്ടിയിലാണ് യാത്ര എന്നറിഞ്ഞപ്പോൾ ഞാനും മോ മോനുവും മുഖം കറുപ്പിച്ചു. ഞങ്ങളില്ല. വേഗതയാണ് യാത്രയുടെ ത്രില്ല്. മണിക്കൂറിൽ പത്തറുന്നൂറ് കിലോമീറ്റർ വേഗതയിൽ പോകുന്ന മാഗ്നറ്റിക് വണ്ടികളുടെ കാലമാണിത്. ഇക്കാലത്ത് ആരെങ്കിലും മണിക്കൂറിൽ പതിനഞ്ച് കിലോമീറ്റർ മാത്രം വേഗതയുള്ള വണ്ടിയിൽ യാത്രക്കൊരുങ്ങുമോ? ഇതിലാണ് അമ്മ ടിക്കറ്റ് എടുത്തിട്ടുള്ളത്. ഒട്ടും താല്പര്യമില്ലാതെയാണ് ഞങ്ങൾ പുറപ്പെട്ടത്. രാവിലെ ഏഴ് പത്തിനാണ് മേട്ടുപാളയത്ത് നിന്ന് തീവണ്ടി പുറപ്പെടുക. നാല് കമ്പാർട്ട്മെന്റുകൾ മാത്രമുള്ള കൊച്ചുവണ്ടി. കണ്ടപ്പോൾ എനിക്കും മോനുവിനും ഒട്ടും രസിച്ചില്ല. കമ്പാർട്ട്മെന്റുകളാവട്ടെ തീരെ ചെറുതും. അമ്പത്താറ് സീറ്റ് മാത്രം. ടോയ്ലറ്റ് പോലുമില്ല. എഞ്ചിനാവട്ടെ വണ്ടിയുടെ ഏറ്റവും പിന്നിലും. പുറപ്പെടാനുള്ള സമയത്തിനു മുമ്പ് തന്നെ കമ്പാർട്ട്മെന്റുകൾ നിറഞ്ഞു. ലോകത്തിന്റെ പല ഭാഗത്തു നിന്നും വന്നവരുണ്ട്, പല ഭാഷ സംസാരിക്കുന്നവർ. ഇവർക്കൊന്നും വേറെ പണിയില്ലേ? തേരട്ട പോലെയുള്ള ഈ വണ്ടിയിൽ കയറാനാണോ ഇവർ വിദേശത്ത് നിന്നടക്കം ഇവിടെ വന്നിരിക്കുന്നത്? അല്പം പരിഹാസത്തോടെ ഞാൻ മോനുവിന്റെ ചെവിയിൽ പറഞ്ഞു. ഇതാണല്ലേ, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇനി അവർ തല അവൻ തലകുലുക്കി ചിരിച്ചു. ഒന്നും അറിയാത്തവരെ പോലെ അച്ഛനും അമ്മയും ഞങ്ങളുടെ വർത്തമാനം കേട്ടില്ലെന്ന് നടിച്ചു. ഡി വൺ കമ്പാർട്ട്മെന്റിലായിരുന്നു ഞങ്ങൾ. ജനാലക്കരികിൽ തന്നെ ഞങ്ങൾക്ക് സീറ്റ് കിട്ടി. ഞാനും മോനുവും ചേർന്നിരുന്നു. കൃത്യസമയത്തു തന്നെ വണ്ടി പുറപ്പെട്ടു. വളരെ പതുക്കെയാണ് യാത്ര. കാറ്റത്തിട്ട അമ്മി പോലൊരു വണ്ടി. അമ്മയുടെ കണ്ടെത്തൽ ഗംഭീരം തന്നെ. മോന് തന്റെ പ്രതിഷേധം അറിയിച്ചു. അമ്മ അപ്പോഴും ചിരിച്ചതേയുള്ളൂ. ഫോട്ടോ എടുത്തും പ്രധാന വിവരങ്ങൾ കുറിച്ചെടുത്തും പൊതുവെ ഗൗരവക്കാരനായി ഇരിക്കാറുള്ളതാണ് അച്ഛൻ. അച്ഛന്റെ മുഖത്ത് പോലും ഒരു കുസൃതിച്ചിരിയുണ്ട്. കൂ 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 തീവണ്ടി.
കൂകി നടക്കും തീവണ്ടി. മോനു അമ്മയുടെ മുതുകിൽ താളം പിടിച്ചുകൊണ്ട് പാട്ടുപാടി. ഞാനും കൂടെ കൂടി. അമ്മയും ചിരിച്ചുകൊണ്ട് ഞങ്ങളോടൊപ്പം കൂടി. ഏതാണ്ട് ഇരുപത് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും ആദ്യ സ്റ്റേഷനിലെത്തി. കല്ലാറ്. അച്ഛനോടൊപ്പം ഞങ്ങൾ പുറത്തിറങ്ങി. വളരെ വീതി കുറഞ്ഞ പാളങ്ങളാണ്. ഇത് നാരോ ഗേജ് പാതയാണ്, അതായത് വീതി കുറഞ്ഞ തീവണ്ടിപ്പാത, അച്ഛൻ വിശദീകരിച്ചു. ഈ വണ്ടിക്ക് മലമുകളിലേക്ക് കയറാൻ സാധാരണ പാളങ്ങൾ പാളങ്ങൾ മാത്രം പോരാ. പാളങ്ങളുടെ നടുവിൽ ഘടിപ്പിച്ചിട്ടുള്ള റാക്ക് വണ്ടിയിൽ വണ്ടിയിലെ പാൽ പൽചക്രങ്ങളിൽ കൊളുത്തിയാണ് വണ്ടി മുകളിലേക്ക് കയറുന്നത്. പർവ്വത പ്രദേശങ്ങളിൽ ഇങ്ങനെ പല്ലുകളുള്ള തീവണ്ടിപ്പാതയുണ്ടായാലേ വണ്ടിക്ക് മുകളിലേക്ക് കയറാനാവൂ. ഏഷ്യയിലെ ഏറ്റവും കുത്തനെയുള്ള തീവണ്ടിപ്പാതയാണ് നീലഗിരി മൗണ്ടൻ റെയിൽവേ. വണ്ടി പുറപ്പെടാനുള്ള ഹോണ് മുഴങ്ങി. ഞങ്ങൾ തിരികെ വണ്ടിയിൽ കയറി. വേഗത മുമ്പുള്ളതിനേക്കാൾ കുറവാണ്. അമ്മേ, ഇത് നോക്കൂ, കൂറ്റൻ മരങ്ങളിലൂടെ ചാടി നടക്കുന്ന കുരങ്ങുകൂട്ടത്തെ നോക്കി മോനു അമ്മയെ തോണ്ടി വിളിച്ചു. എനിക്കും പുറത്തുനിന്ന് കണ്ണെടുക്കാനായില്ല. മരങ്ങൾക്കിടയിലൂടെ ഓടിമറയുന്ന മുയലുകൾ, പൂത്തു നിൽക്കുന്ന ചെടികൾ, പൂക്കളിൽ നിന്ന് തേൻ നുകരുന്ന പലവർണ്ണ പൂമ്പാറ്റകൾ, അരുവികൾ പാടുന്ന പാട്ടിനോടൊപ്പം നൃത്തം വെക്കുന്ന പൂമരങ്ങൾ. ഒരു മഞ്ഞ പൂമ്പാറ്റ മോനുവിന്റെ കൈത്തണ്ടയിൽ വന്നിരുന്നു. അവൻ അതിനെ നോവിക്കാതെ ഒരു ഉമ്മ കൊടുത്തു. എത്ര പെട്ടെന്നാണ് പ്രകൃതി ആകെ മാറിയത്! ഇത്ര ചന്തമുള്ള കാഴ്ച ഞാൻ ഇതുവരെ ഇതേവരെ കണ്ടിട്ടേയില്ലായിരുന്നു. കുന്നുകൾക്കിടയിലൂടെയാണ് പൈതൃക വണ്ടിയുടെ യാത്ര. ഇപ്പോൾ നാം പോകുന്നത് നൂറാമത്തെ പാലത്തിലൂടെയാണ്. ഞാൻ എണ്ണിയിരുന്നു, മോന് അത്ഭുതം മറച്ചുവെക്കാതെ വിളിച്ചു പറഞ്ഞു. തൊട്ടടുത്തിരുന്ന ഒരു വിദേശി ഇതുകേട്ട് അവനു നേരെ കൈനീട്ടി. Hundred bridges. അയാൾ മനസ്സിലായി എന്ന മട്ടിൽ തലയാട്ടി. ഈ പാതയിലാകെ ഇരുന്നൂറ്റി അൻപത് പാലങ്ങളുണ്ടത്രേ. പതിനാറ് തുരങ്കങ്ങളും നൂറ്റിയെട്ട് വലിയ വളവുകളും പിന്നിട്ടാണ് വണ്ടിയുടെ യാത്ര. അഡർലി എന്ന സ്ഥലത്ത് വണ്ടി നിർത്തി. ഇവിടെ മുമ്പൊരു റെയിൽവേ സ്റ്റേഷൻ ഉണ്ടായിരുന്നത്രേ. ഇപ്പോൾ അത് പ്രവർത്തിക്കുന്നില്ല. കാട്ടാന ശല്യമാണ് കാരണം. ഏതായാലും ഇപ്പോഴും വണ്ടിയിൽ വെള്ളം നിറക്കുന്നത് ഇവിടെ നിന്നാണ്. ഞങ്ങൾ അമ്മയെയും അച്ഛനെയും കൂട്ടി പുറത്തിറങ്ങി. പലപ്പോഴും തീവണ്ടി യാത്രയ്ക്ക് വെള്ളമോ ഭക്ഷണമോ വാങ്ങാൻ അച്ഛൻ ഏതെങ്കിലും സ്റ്റേഷനിൽ ഇറങ്ങാറുണ്ട്. തിരിച്ചു വരും വരെ എനിക്ക് പരിഭ്രമമാണ്. അച്ഛൻ വരും മുമ്പ് വണ്ടി വിട്ടാലോ? ഇവിടെ എല്ലാം വളരെ സാവധാനമാണ്, വളരെ ശാന്തവും. ഏറ്റവും രസമുള്ള സ്ഥലം റണ്ണി ബീഡ് സ്റ്റേഷനാണ്. തെളിഞ്ഞ അരുവി, പച്ചപ്പുല്ല് നിറഞ്ഞ കുന്നിൻ ചെരുവ്, തലയിൽ മഞ്ഞു കിരീടം ചൂടിയ മല. അച്ഛൻ ക്യാമറയിൽ ആ കാഴ്ച ആവോളം പകർത്തി. പുറത്തെ കാഴ്ചകളുടെ ആനന്ദത്തിൽ അകത്തുള്ള യാത്രക്കാർ വണ്ടിയുടെ പതിഞ്ഞ താളത്തിനൊത്ത് പാട്ടുകൾ പാടി മലമുകളിലെ പുകമഞ്ഞ് ടിക്കറ്റ് പരിശോധകനെ പോലെ എല്ലാവരെയും തോണ്ടി വിളിച്ചു. ഞങ്ങൾ പുറത്തേക്ക് കൈനീട്ടി കാട്ടുപൂക്കൾ പറിച്ച് കോടമഞ്ഞിന് സമ്മാനിച്ചു. കൂനൂരിലെത്തിയപ്പോൾ വണ്ടി കുറച്ചധികം സമയം നിർത്തിയിട്ടു. ഇനി വണ്ടിക്ക് സാധാരണ ഡീസൽ എഞ്ചിൻ മതി.
അത് ഘടിപ്പിക്കാനാണ് നിർത്തിയിട്ടത്. ഞങ്ങൾ അച്ഛൻ ഞങ്ങൾക്ക് കൂനൂരിനെ കുറിച്ച് പറഞ്ഞു തന്നു. ഇവിടെയാണ് പ്രശസ്തമായ ലൂയി പാസ്റ്റർ ഇൻസ്റ്റിറ്റ്യൂട്ട്. പേവിഷബാധക്കെതിരെ വാക്സിൻ നിർമ്മിക്കുന്ന സ്ഥാപനമാണിത്. മറ്റു വാക്സിനുകളും ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്. കൂനൂരിൽ നിന്ന് ഊട്ടിയിലേക്ക് കുറച്ചു ദൂരമേയുള്ളൂ. കയറ്റവും കുറവാണ്. ഏതെല്ലാമോ സിനിമകളിൽ കണ്ട് പരിചയം തോന്നിയ മായാലോകത്തെ കാഴ്ചകളിലൂടെ ഞങ്ങൾ ഞങ്ങളുടെ വണ്ടി ഊട്ടിയിലെത്തി. ഞങ്ങളിപ്പോൾ സമുദ്രനിരപ്പിൽ നിന്നും രണ്ടായിരത്തി ഇരുന്നൂറ് മീറ്റർ ഉയരത്തിലാണ്. പശ്ചിമഘട്ടത്തിന്റെ ഏറ്റവും മനോഹരമായ കാഴ്ച സമ്മാനിച്ച് നീലഗിരിയുടെ റാണിയായ ഊട്ടി ഞങ്ങളെ സ്വാഗതം ചെയ്തു. തീവണ്ടിയിൽ നിന്നിറങ്ങിയപ്പോൾ ഞങ്ങൾ അമ്മയ്ക്കിരുപ്പുറവും ചേർന്നു നിന്നു. അമ്മ ഞങ്ങളെ ചേർത്തു നിർത്തി തോളിലിട്ട കമ്പിളിപ്പുതപ്പ് കൊണ്ട് സാവധാനം പുതപ്പിച്ചു. അല്പം ചമ്മലോടെ ഞങ്ങൾ അമ്മയുടെ നേരെ മുഖമുയർത്തി. അമ്മ ഒരു കുസൃതി ചിരിയോടെ ഞങ്ങളെ നോക്കി കണ്ണിറുക്കി. അച്ഛൻ തക്ക സമയത്ത് ഞങ്ങളെ ക്യാമറയിലാക്കി. അപ്പൊ ഇതാണ് പാഠഭാഗം. അപ്പൊ എന്താണ്, ഇവർക്ക് യാത്ര പോകുമ്പോൾ അമ്മയോടൊരു പുച്ഛമായിരുന്നു അല്ലേ? എന്താണ് ഇത്രയും പതുക്കെ പോകുന്ന തീവണ്ടിയിലൊക്കെ ആരെങ്കിലും യാത്ര പോവോ എന്നുള്ളതൊക്കെ ഒരു ആറ്റിറ്റ്യൂഡായിരുന്നു അവർക്ക് ഉണ്ടായിരുന്നത്. പക്ഷേ യാത്ര എന്ന് പറയുന്നത് അത്രയും മനോഹരമായതും അത്രയും ആസ്വദിക്കാൻ കഴിയുന്നതും ആയതുകൊണ്ടാണ് അവരെന്ത് ചെയ്ത് ചമ്മലോടെ അമ്മയെ നോക്കിയത്. ഇതാണ് പാഠഭാഗം. ഇനി നമുക്കിതിലെ പ്രവർത്തനങ്ങൾ നോക്കാം. കാറ്റത്തിട്ട അമ്മി പോലൊരു വണ്ടി. മോനു ഇങ്ങനെ പറയാൻ കാരണം എന്ത്? എന്തുകൊണ്ടാ പറഞ്ഞത്? മോനുവും കുടുംബവും കയറിയ തീവണ്ടിക്ക് വേഗത കുറവായിരുന്നു. വളരെ പതുക്കെയാണ് തീവണ്ടി പോയിരുന്നത്. വേഗത കുറവായതുകൊണ്ടാണ് കാറ്റത്തിട്ട അമ്മി പോലൊരു വണ്ടി എന്ന് മോനു പറഞ്ഞത്. ഓക്കെ, ഒന്നുകൂടെ പറയാം. മോനും കുടുംബവും കയറിയ വണ്ടിക്ക് തീവണ്ടിക്ക് വേഗത കുറവായിരുന്നു. വളരെ പതുക്കെയാണ് തീവണ്ടി പോയിരുന്നത്. വേഗത കുറവായതുകൊണ്ടാണ് കാറ്റത്തിട്ട അമ്മി പോലൊരു വണ്ടി എന്ന് മോനു പറയാൻ കാരണം. രണ്ടാമത്തെ ചോദ്യം, അല്പം ചമ്മലോടെ ഞങ്ങൾ അമ്മയുടെ നേരെ മുഖമുയർത്തി. എന്തുകൊണ്ടാണ് കുട്ടികൾ ചമ്മലോടെ അമ്മയെ നോക്കിയത്? എന്തുകൊണ്ടായിരുന്നു? പൈതൃക വണ്ടിയിൽ യാത്ര ചെയ്യാൻ കുട്ടികൾക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. ഒട്ടും താല്പര്യമില്ലാതെയാണ് കുട്ടികൾ യാത്ര ചെയ്തത്. അതുകൊണ്ടാണ് അവസാനം അവർ ചമ്മലോടെ അമ്മയെ നോക്കിയത്. നമ്മൾ പലതരം യാത്രകൾ നടത്താറുണ്ടല്ലോ. ആ പക്ഷേ യാത്രക്കിടയിലെ സുന്ദരമായ കാഴ്ചകൾ അവർക്ക് ഒരുപാട് ഇഷ്ടമായി. അവസാനം വണ്ടിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ സുന്ദരമായ കാഴ്ചകൾ സമ്മാനിച്ച അമ്മയെ നോക്കി അമ്മയെ നന്ദി സൂചകമായാണ് അവർ ചമ്മലോടെ നോക്കിയത്. ഇനി ഇതിലെ അടുത്ത ചോദ്യമാണ് നോക്കുന്നത്. ഇതുപോലെയുള്ള നമ്മൾ യാത്രകൾ നടത്താറുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ യാത്ര നടത്തിയ ഏതെങ്കിലും സ്ഥലങ്ങളെ കുറിച്ചിട്ട് യാത്രാ വിവരണം എഴുതാനാണ്. അപ്പോൾ കൂട്ടുകാരും ഇങ്ങനെ വെക്കേഷനൊക്കെ ആകുമ്പോൾ നിങ്ങളുടെ ഫാമിലിയൊക്കെ ആയിട്ട് എവിടേക്കെങ്കിലുമൊക്കെ പോകാറുണ്ടാവും അല്ലേ? അപ്പോൾ അത്തരത്തിലുള്ള ഒരു യാത്രാ കുറിപ്പാണ്, യാത്രാ വിവരണമാണ് നിങ്ങളവിടെ എഴുതേണ്ടത്. ഇനി ഈ യാത്രാ വിവരണത്തിൽ എന്തൊക്കെ പ്രത്യേകതകളാണ് നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. എന്തൊക്കെ കാര്യങ്ങളാണ് ഇവിടെ ഉള്ളത്? ഈ യാത്ര എന്ന് പറയുന്നത് വായനക്കാരുടെ ശ്രദ്ധ ആകർഷിക്കുന്ന തുടക്കം യാത്രാ വിവരണത്തിന് വേണം. അതുപോലെ തന്നെ കണ്ട സ്ഥലങ്ങൾ, കാഴ്ചകൾ എന്നിവയെക്കുറിച്ചുള്ള സൂചനകൾ ഉണ്ടായിരിക്കണം. കാഴ്ചകൾ കണ്ടപ്പോഴുണ്ടായ സന്തോഷം, സങ്കടം, ദേഷ്യം തുടങ്ങിയ വികാരങ്ങൾ എഴുത്തിൽ പ്രകടമാകണം. ആവശ്യമായ ചിഹ്നങ്ങൾ, വാക്ക് അകലം, വരി അകലം, ഖണ്ഡികയാക്കൽ തുടങ്ങിയവ ഉണ്ടായിരിക്കണം. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനമായിട്ടും ഇതിൽ കാണുന്നത്. അപ്പോൾ യാത്രാ വിവരണം കൂട്ടുകാർ എഴുതുക. അത്രയുമാണ് ഇതിൽ പറയുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത്.